എല്ലാ കൂട്ടുകാർക്കും Learn English Master ന്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. Eighth standard fourth unit second lesson, The Tryst with Destiny by Jawaharlal Nehru. India സ്വാതന്ത്ര്യം നേടുന്ന അവസരത്തിൽ ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ വെച്ച് നടത്തിയ പ്രസംഗമാണ് A Tryst with Destiny. Read and reflect. When people come together for a cause, great things can be achieved. ആളുകൾ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിക്കുമ്പോൾ വലിയ വിജയം തന്നെ നേടാൻ സാധിക്കും. Don't you agree? നിങ്ങൾ ഇതിനോട് യോജിക്കുന്നില്ലേ? There are numerous examples for this in history. ഈ ഒരു വസ്തുതയുമായി ബന്ധപ്പെട്ട് ധാരാളം ഉദാഹരണങ്ങൾ ചരിത്രത്തിലുണ്ട്. Can you mention a few of them? അതിൽ ചിലതെല്ലാം നിങ്ങൾക്ക് സൂചിപ്പിക്കാമോ? Our nation became free because of the united effort of people from different walks of life, from different parts of this country. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തത് നമ്മുടെ രാജ്യത്തിലെ വ്യത്യസ്തരായ ജനങ്ങൾ ഒരുമിക്കുന്നതിലൂടെയാണ്. വ്യത്യസ്ത ജീവിതം പുലർത്തിയിരുന്ന ആളുകൾ, വ്യത്യസ്ത മതവും ജാതിയും തൊഴിലും ചെയ്തിരുന്ന വ്യക്തികൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിച്ചത്. Let's listen Jawaharlal Nehru's speech on the momentous occasion of Indian independence. Indian സ്വാതന്ത്ര്യം നേടുന്ന ആ നിമിഷത്തിൽ ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ കേൾക്കുക. എ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി, വിധിയോട് കൂടിച്ചേരുക, വിധിയുമായുള്ള കൂടിച്ചേരൽ എന്നാണ്. ഡെസ്റ്റിനി എന്ന പദത്തിന്റെ അർത്ഥം വിധി എന്നും ട്രിസ്റ്റ് എന്നാൽ ഒത്തുചേരുക, കൂടിച്ചേരൽ എന്നുമാണ്. വിധിയോട് ഒപ്പമുള്ള കൂടിച്ചേരൽ. Prime Minister Jawaharlal Nehru address to the Constituent Assembly on the eve of Indian independence. August പതിനഞ്ചിന് ഇന്ത്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജവഹർലാൽ നെഹ്റു നടത്തിയ ആ പ്രസംഗമാണ് നമുക്ക് താഴെ പഠിക്കാൻ തന്നിരിക്കുന്നത്. Long years ago we made a tryst with destiny, and now the time come when we shall redeem our pledge.
വളരെ കാലം മുൻപ്, വർഷങ്ങൾക്ക് മുമ്പ് വിധിയുമായി നമ്മൾ കൂടിച്ചേരും എന്നൊരു പ്ലെഡ്ജ്, ഒരു ശപഥം നമ്മൾ എടുത്തിരുന്നു. ആ ശപഥം റിഡീം ചെയ്തിരിക്കുന്നു. റിഡീം എന്ന് പറഞ്ഞാൽ പാലിക്കുക എന്നാണ്. ആ ശപഥം, the time to comes we shall redeem our pledge. നമ്മൾ അന്നെടുത്തിരുന്ന ആ ഒരു ശപഥം ഇവിടെ പാലിക്കപ്പെട്ടിരിക്കുന്നു. Not wholly or in full measure but very substantially. പക്ഷെ അത് പൂർണ്ണമായിട്ടുമല്ല, പക്ഷേ സബ്സ്റ്റാൻഷ്യലി, വലിയ പ്രാധാന്യത്തോടു കൂടിയാണ്. At the stroke of the midnight hour, when the whole world sleeps, India will wake to life and freedom. The stroke of the midnight hour, അർദ്ധരാത്രിയുടെ മണിക്കൂർ സ്ട്രോക്ക് ചെയ്യുമ്പോൾ, സ്ട്രൈക്ക് അടിക്കുമ്പോൾ, അർദ്ധരാത്രി മണി മുഴങ്ങുമ്പോൾ, the whole world sleep, ലോകം മുഴുവൻ ഉറങ്ങുന്ന സമയത്ത്, India will awake to the life and freedom. India ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉറക്കമുണരുകയാണ്. A moment comes which comes but rarely in history, when we step out from the old to the new, when an age ends, and when the soul of nation long suppressed finds utterance. It is fitting that it is the solemn moment we take the pledge of dedication to the service of India and her people, to the still larger cause, humanity. A moment comes which comes but rarely in history. Rarely എന്നാൽ അപൂർവമായി എന്നാണ്. ആ ഒരു നിമിഷം വരികയാണ്. ഇത്തരം നിമിഷങ്ങൾ ചരിത്രത്തിൽ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. When we step out from the old to new, when age ends. നാം ഇന്ത്യ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പഴയ കാലഘട്ടം അവസാനിക്കുകയുമാണ്. When the soul of a nation long suppressed find utterance. Long suppressed, suppressed എന്ന് പറയുന്നാൽ അടിച്ചമർത്തുക എന്നാണ് അർത്ഥം. അറ്ററൻസ് എന്ന് പറഞ്ഞാൽ ഉച്ചരിക്കുക, ശബ്ദിക്കുക എന്നാണ്. എ ലോങ് സപ്രസ്ഡ്, ദീർഘകാലമായി അടിച്ചമർത്തപ്പെട്ട ഒരാത്മാവ്, സോൾ ഓഫ് നേഷൻ എന്നാണ്. സോൾ എന്ന് പറഞ്ഞാൽ ആത്മാവ്. ദീർഘകാലമായി അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ഇന്ന് അതിന്റെ ശബ്ദം.
We end today a period of misfortune and India discovers herself again. നമ്മൾ ഇന്ന് നിർഭാഗ്യത്തിന്റെ ഒരു കാലഘട്ടത്തെ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യ അവളെ സ്വയം കണ്ടെത്താൻ തുടങ്ങുകയാണ്. The achievement we celebrate today is but a step, an opening of opportunity to the greater triumph and achievements that await us. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഈ നേട്ടം ഇത് ഒരു സ്റ്റെപ്പ്, ഒരു തുടക്കം മാത്രമാണ്. An opening of opportunity to greater triumph, വരാനിരിക്കുന്ന വലിയ വിജയങ്ങളുടെ ഒരവസരങ്ങളുടെ വാതിലാണിത്. ആൻഡ് അച്ചീവ്മെന്റ്സ്, നേട്ടങ്ങളുടെ വാതിലാണിത്. It wait up, നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന വലിയ വിജയങ്ങളുടെയും നേട്ടങ്ങളുടെയും യഥാർത്ഥ അവസരങ്ങളുടെ ഒരു വാതിലാണ് ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. Are we brave enough and wise enough to grasp this opportunity and accept the challenge of the future? ഭാവിയിൽ നമ്മൾ നേരിടാൻ പോകുന്ന വെല്ലുവിളികളെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, ബുദ്ധിയുണ്ടോ എന്നാണ്. അല്ലെങ്കിൽ are we brave enough, നിങ്ങൾ ധീരന്മാരാണോ? ആൻഡ് വൈസ് ഇനഫ്, നിങ്ങൾ ബുദ്ധിമാന്മാരാണോ? ഈ ഒരു അവസരം നേടാനും ഭാവിയിൽ വരാനിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാനുമുള്ള ധീരതയും ബുദ്ധിയും നിങ്ങൾക്കില്ലേ? Freedom and power bring responsibility. സ്വാതന്ത്ര്യവും അധികാരവും നമ്മൾക്ക് ഉത്തരവാദിത്തങ്ങൾ നേടിത്തരുന്നു. The responsibility rest upon this assembly, a sovereign body representing the sovereign people of India. Responsibility rest upon, ഉത്തരവാദിത്തം ഈ ഒരു അസംബ്ലിയിൽ നിക്ഷിപ്തമാണ്. A sovereign body representing, sovereign പരമാധികാരമായ ഈ ഒരു assembly representing the sovereign people of India. ഇന്ത്യയിലെ പരമാധികാരമുള്ള ജനങ്ങളുടെ പ്രതിനിധികളാണ് യഥാർത്ഥത്തിൽ പരമാധികാരമുള്ള പാർലമെന്റിലെ അല്ലെങ്കിൽ പാർലമെന്റ് എന്ന് പറയുന്ന ഈ ഒരു body. Before the birth of freedom, we have endured all the pains of labor, and our hearts are heavy with the memory of this sorrow. Some of those pains continue even now.
Before the birth of freedom, സ്വാതന്ത്ര്യം ജനിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ്, we have endured, നമുക്ക് എൻഡ്യൂർ സഹിക്കേണ്ടി വന്നു, ഓൾ പെയിൻസ് ഓഫ് ലേബർ, അല്ലെ? അടിമത്തത്തിന്റെ, തൊഴിലിന്റെ, കഠിനാധ്വാനത്തിന്റെയൊക്കെ വേദനകൾ നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. Our hearts are heavy with the memory of the sorrow. ദുഃഖത്തിന്റെ ഭാരം കൊണ്ട് നമ്മുടെ ഹൃദയം, അല്ലെങ്കിൽ ദുഃഖം കൊണ്ട് നമ്മുടെ ഹൃദയം ഭാരമുള്ളതായി മാറപ്പെട്ടിട്ടുണ്ട്. Some of those pain continue even now. അല്ല, അത്തരം ദുഃഖങ്ങൾ, വേദനകൾ ഇപ്പോഴും നമ്മൾ തുടരുന്നുണ്ട്, ചുമക്കുന്നുണ്ട്. Nevertheless, past is over. It is the future that beckon us now. നമ്മുടെ ഭൂതകാലം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വേദനയുടെയും കഷ്ടപ്പാടിന്റെയും അടിമത്തത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ഒക്കെ ഭൂതകാലം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഭാവി നമ്മളെ ബീക്കണിങ്, മാടി വിളിക്കുകയാണ്. The future is not one ease or resting, but of incessant striving, so that we may fulfill the pledge we have so often taken and the one we shall take today. ഭാവി എന്നതൊരിക്കലും ഈസ് ആശ്വാസത്തിന്റെയോ റെസ്റ്റിംഗ് വിശ്രമത്തിന്റെയോ ഒന്നല്ല. പകരം ഇൻസസന്റ് സ്ട്രൈവിംഗ്, ഒരിക്കലും അവസാനിക്കാത്ത പോരാട്ടത്തിന്റെ, പരിശ്രമത്തിൻ്റെതാണ് ഭാവി എന്നത്. കാരണം നമുക്ക് ഓരോരുത്തർക്കും fulfil the pledge we have taken, നമ്മൾ എടുത്തിരിക്കുന്ന പ്രതിജ്ഞ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്നെടുക്കുന്ന ആ പ്രതിജ്ഞ പൂർത്തീകരിക്കാൻ നമ്മൾ ഭാവിയിൽ നിരന്തരം നിർത്താതെ വിശ്രമിക്കാതെ പരിശ്രമിക്കേണ്ടതുണ്ട്. The service of India means that the service of millions who suffer. ഇന്ത്യയെ സേവിക്കുക എന്നാൽ ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ സേവിക്കുക എന്നതാണ്. It means the ending of poverty and ignorance and disease and inequality of opportunity. അതിനർത്ഥം ഇന്ത്യയിൽ നേരിടുന്ന ദാരിദ്ര്യം, ഇഗ്നോറൻസ് അറിവില്ലായ്മ, ഡിസീസ് രോഗങ്ങൾ, ഇനീക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി അവസരങ്ങളിലെ അസമത്വങ്ങൾ എന്നിവ അവസാനിപ്പിക്കാനുള്ള ശ്രമമെന്നാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ദാരിദ്ര്യത്തെയും അറിവില്ലായ്മയും രോഗങ്ങളെയും അസമത്വങ്ങളെയും അവസാനിപ്പിക്കാനുള്ള പരിശ്രമമായിരിക്കണം നമ്മുടേത്. The ambition of the greatest men of our generation has been to wipe every tear from every eyes.
നമ്മുടെ ഈ തലമുറയിൽ ജീവിച്ചിരുന്ന മഹാന്മാരായ ആളുകളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെയും കണ്ണുനീർ, കണ്ണിലെ ടിയർ, കണ്ണുനീര് തുടച്ചു മാറ്റാൻ സാധിക്കുന്നതായിരിക്കണം സ്വാതന്ത്ര്യം നേടിയിട്ടുള്ള സ്വതന്ത്രമായ ഇന്ത്യ എന്നത്. That may be beyond us, but as long as there are tears and suffering, as long as our work will not be over. That may be beyond us. ഒരു പക്ഷേ അത് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നതിനും അപ്പുറമായിരിക്കാം. പക്ഷേ എത്ര കാലം നമ്മുടെ രാജ്യത്ത് കണ്ണുനീരും ദുരിതവുമുണ്ടോ അത്ര കാലം നമ്മൾ ഒരിക്കലും സ്വാതന്ത്ര്യം നേടിയിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം കാലം നമ്മൾ അത് തുടച്ചു മാറ്റാൻ പരിശ്രമിക്കേണ്ടതാണ്. And so we have to labor and to work and to work hard to give reality to our dreams. അതുകൊണ്ട് നമ്മൾ അധ്വാനിക്കേണ്ടതാണ്, നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്, കഠിനമായി പ്രവർത്തിക്കണം, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കണം. Those dreams are for India, but they are also for the world. അത്തരം സ്വപ്നങ്ങൾ ഇന്ത്യയുടെ സ്വപ്നമാണ്, അതുപോലെ തന്നെ അത് ഈ ലോകത്തിന്റെ സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. For all the nations, but they are also for the world. For all the nations and peoples are too closely knit together today for any one of them to imagine that it can live apart. Peace is said to be indivisible. ഇന്ന് ലോകത്തെ എല്ലാ ജനങ്ങളും പരസ്പരം ഒരു നൂലിൽ തുന്നിച്ചേർത്ത പോലെ ജീവിക്കപ്പെടുന്നവരാണ്. അതുകൊണ്ട് peace said to be indivisible, so is freedom, so is prosperity now, so we also is disaster in this one world that can no longer be split into isolated fragments. സമാധാനവും സ്വാതന്ത്ര്യവും അപ്രകാരം തന്നെയാണ്. ഒരിക്കലും വിഭജിക്കപ്പെടാത്ത ഒന്നാണ് സമാധാനവും സ്വാതന്ത്ര്യവും അതുപോലെ സമ്പൽ സമൃദ്ധിയും. എപ്പോഴെങ്കിലും കഷ്ണങ്ങളായി സ്പ്ലിറ്റ് വേർപിരിക്കേണ്ടി വരുമ്പോൾ അത് അവിടെ ദുരന്തത്തെ സൃഷ്ടിക്കുന്നു. ജനങ്ങൾ ഡിവൈഡ് ചെയ്യപ്പെടുമ്പോൾ അവിടെ സമാധാനം ഇല്ലാതാക്കപ്പെടുന്നു, ജനങ്ങളുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കപ്പെടുന്നു, അവിടം ദുരന്തപൂർണമാവുന്നു.
To the people of India, whose representatives we are, we make an appeal to join us with faith and confidence in this great adventure. This is no time for petty and destructive criticism, no time for ill will or blaming others. We have to build a noble mansion of free India where all her children may dwell. To the people of India, ഇന്ത്യയിലെ ജനങ്ങൾക്ക്, who representative we are, ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രതിനിധികളാണ് നമ്മളേവരും. We make an appeal to join us with faith and confidence the great adventure. വരാനിരിക്കുന്ന സാഹസികമായ പ്രവർത്തികളെ വിശ്വാസ്യതയോടും ആത്മവിശ്വാസത്തോടും കൂടി നമ്മൾ ഒരുമിച്ച് വേണം പ്രവർത്തിക്കാൻ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി. This is no time for petty destructive criticism. ഈ ഒരു നിമിഷം പരസ്പരം നശിപ്പിക്കുന്നതിന് തുല്യമായ വിമർശനങ്ങൾ ഉന്നയിക്കാതെ, വിലയില്ലാത്ത വിമർശനങ്ങൾ ഉന്നയിക്കാതെ, no time for ill will or blaming, പരസ്പരം കുറ്റപ്പെടുത്താതെ ഒരുമിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രതിനിധികളായ നമ്മൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. We have build a noble mansion of free India. ഒരു മഹത്തായ ഒരു വസതി നമുക്ക് രൂപപ്പെടുത്താം. അതാണ് പവിത്രമായ സ്വതന്ത്രമായ ഇന്ത്യ. ആ സ്വതന്ത്രമായ ഇന്ത്യ, ഇന്ത്യയിലെ എല്ലാ മക്കൾക്കും, ഇന്ത്യയുടെ മക്കൾക്ക് താമസിക്കാനുള്ള ഒരു ഡ്വെല്ലിംഗ് പ്ലേസ്, ഒരു താമസ സ്ഥലം പോലെ അതിമഹത്തരമായ ഒരു ഭവനം, ഒരു വീട് പോലെ നമുക്ക് ഇന്ത്യയെ ബിൽഡ് ചെയ്യണം, കെട്ടിപ്പടുക്കണം. ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ ഇവിടെ പഠിച്ചത്. എല്ലാവർക്കും ഈ പാഠഭാഗം മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ക്ലാസ് ആദ്യമായി വാച്ച് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇതിന്റെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ആൻഡ് ഡിസ്കോഴ്സ് ആക്ടിവിറ്റിയുമായി അടുത്ത വീഡിയോ ലെസണിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.